എല്ലാവർക്കും നമസ്കാരം. ജില്ലാ പഞ്ചായത്ത് കുന്നത്തുകാൽ ഡിവിഷനിൽ നിന്ന് പ്രിയപ്പെട്ട സഹോദരി, നമ്മുടെ എല്ലാവരുടെയും സഹപ്രവർത്തക ഷീബ അനീഷ് മത്സരിക്കുകയാണ്. ഷീബ അഡ്വക്കേറ്റാണ്. ഇത് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലവും കുന്നത്തുകാല് കൊല്ലേര് പഞ്ചായത്തിലെ ദേവേശ്വരം വാർഡിൽ നിന്നുള്ള മെമ്പറായിരുന്നു ഷീബ. ഷീബയെക്കുറിച്ച് അന്വേഷിച്ച എല്ലാവർക്കും തന്നെ മനസ്സിലാവും. ആ വാർഡിനകത്ത് ഏതാണ്ട് 1.5 കോടി രൂപയ്ക്ക് പുറത്തുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഷീബ ആ 5 വർഷക്കാലത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പൊ വളരെ ഏബിൾ ആയിട്ടുള്ള, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെയധികം എഫിഷ്യൻസി ഉണ്ട് എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വളരെ എഫിഷ്യന്റ് ആണെന്നും അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റി ഉണ്ട് എന്നും ഒക്കെ ജനങ്ങളുടെ മുമ്പിൽ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു മികച്ച വ്യക്തിത്വത്തിനെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ജില്ലാ പഞ്ചായത്തിലെ കുന്നത്തുകാൽ ഡിവിഷനിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഷീബയ്ക്കുണ്ടാകണം. ഒരു വാർഡിൽ നിന്നുകൊണ്ട്, ഒരു ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിൽ നിന്നുകൊണ്ട് ഇത്രയും വികസന പ്രവർത്തനങ്ങൾ അഴിമതി തൊട്ട് തീണ്ടാതെ നടത്താൻ വേണ്ടിയിട്ട് ഷീബയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്ത് പോലുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ദയവ് ചെയ്ത് ഷീബയെ കൃത്യമായിട്ട് നിങ്ങൾ സഹായിക്കുക, എല്ലാവിധ പിന്തുണയും ഷീബയ്ക്ക് നൽകുക. ഡിസംബർ 9-ാം തീയതി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ഷീബയെ മറക്കാണ്ടിരിക്കുക, ഒപ്പം താമര ചിഹ്നവും മറക്കാണ്ടിരിക്കുക. ഒരിക്കൽ കൂടി എല്ലാവരോടും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.